മണിക്കൂറുകളായി പെയ്ത മഴയിൽ തിരുവനന്തപുരം നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട്. രാഹുൽ ജി നാഥ് തത്സമയം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഒരു മഴ പെയ്താൽ തിരുവനന്തപുരം നഗരത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം അത് വെള്ളക്കെട്ട് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇത്രയും മണിക്കൂറുകൾ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടുണ്ടായില്ലേ എന്ന് മാത്രമേ ആർക്കെങ്കിലും ചോദിക്കാനുള്ളൂ. അതും വെള്ളക്കെട്ടും ഉണ്ടായിരിക്കുകയാണ് പലയിടത്തും. എത്രത്തോളം വലിയ പ്രശ്നമുണ്ട് ഇപ്പോൾ വെള്ളക്കെട്ടുമായി പലയിടത്തും മരം വീണും പ്രശ്നമായി.
മെഡിക്കൽ സ്റ്റോറിലല്ലേ? അത് തന്നെയാണ്. കനത്ത മഴ പെയ്യുമ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ടാണ് സാധാരണയായി. പ്രത്യേകിച്ച് നമ്മുടെ ഓഫീസിന് മുന്നിൽ വഞ്ചിയൂർ കോടതിക്ക് മുന്നിലൊക്കെ ആ റോഡ് റോഡിലൂടെ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് പോകാൻ പോലും കഴിയാത്ത അത്ര ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഇപ്പോൾ ഈ ശക്തമായ കാറ്റാണ് ഇന്നത്തെ മഴയിൽ, അതായത് വലിയ കാറ്റ് ആണ് വലിയ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്. അതായത് ആണ് മരം ഇവിടെയും ഈ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണിരിക്കുകയായിരുന്നു വലിയ കാറ്റിൽ. നമുക്ക് ഇവിടെ സമീപം ശാസ്തമംഗലത്താണുള്ളത്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യുന്നത് വഞ്ചിയൂർ നിന്നാണ്. ഏതാണ്ട് നഗരത്തിലെ അഞ്ചോ ആറോ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ശക്തമായ കാറ്റിൽ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീഴുന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ശാസ്തമംഗലത്താണ് ഇതാ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഈ ശാസ്തമംഗലത്ത് ആ ഈ ഈ കാണുന്ന മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന വ്യക്തി നമ്മളൊപ്പം ഉണ്ട്. ഇത് എപ്പോഴാണ് ഇത് ഒടിഞ്ഞു വീണത്?
ഒരു ഒരു എട്ടേകാൽ എട്ടേകാൽ മണിയാവും.
മണിയാവും അല്ലേ?
ഓ, എട്ടേകാൽ മണിയായപ്പോഴാണ് ഭയങ്കരമായ കാറ്റും കടയുടെ ബോർഡൊക്കെ ഒന്ന് വീഴുന്ന പോലെ തോന്നി, ഭയങ്കര ശബ്ദവും കേട്ടു. അതുപോലെ ശാസ്തമംഗലത്ത് ഹോസ്പിറ്റൽ റോഡിലും ഇതുപോലെ ഒരു വലിയ ബോർഡ് ഒരു വീണിട്ടുണ്ട്. ഒരു റോഡ് അടച്ചിട്ടേക്കാണ് ഇപ്പോൾ. വലിയ ആ ഭയങ്കരമായ കാറ്റായിരുന്നു, ഭയങ്കരമായ ചുഴലിക്കാറ്റ് പോലത്തെ കാറ്റായിരുന്നു, ഭയങ്കരമായി.
വലിയ കാറ്റായിരുന്നു അല്ലേ? ആ മഴ പെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവം
അല്ല, ഇടയ്ക്കില്ല, ഇന്ന് ഭയങ്കരമായ കാറ്റായിരുന്നു. മഴ മഴയും ശക്തമായ മഴയായിരുന്നു.
ആയിരുന്നു അല്ലേ?
ഉം.
അപ്പൊ അത് തന്നെയാണ്. എന്തായാലും ശക്തമായ മഴയും കാറ്റുമായിരുന്നു. അത് തന്നെയാണ് ഇപ്പൊ ഈ അഗ്നിരക്ഷാ സേനയുടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുകയാണ്. കാരണം തിരുവനന്തപുരം നഗരത്തിൽ മാത്രം പലയിടങ്ങളിലും, പ്രധാനപ്പെട്ട പലയിടങ്ങളിലും, റിസർവ് ബാങ്ക്, വഴുതക്കാട് റിസർവ് ബാങ്കിന്റെ മുന്നിലാകട്ടെ, വഞ്ചിയൂരാകട്ടെ, കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് മുന്നിലാകട്ടെ, ഇപ്പോഴാണ് ശാസ്തമംഗലം, പിന്നെ വേട്ടമുക്ക്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിൽ മരത്തിന്റെ ശിഖരങ്ങൾ കാറ്റിൽ ഒടിഞ്ഞ് റോഡിലേക്കോ സമീപത്തുള്ള കടകളിലേക്കോ നടപ്പാതയിലേക്കോ വീണ് കിടക്കുന്ന ദൃശ്യങ്ങളാണ് തിരുവനന്തപുരം നഗരത്തിൽ കാണാനുള്ളത്. അഗ്നിരക്ഷാ സേന എല്ലാ ശിഖരങ്ങളും വെട്ടി മുറിച്ച് മാറ്റി നീക്കുന്ന ഒരു ദൗത്യത്തിലാണ്. എന്തായാലും ഇന്ന് പ്രശ്നമായിരിക്കുന്നത്, ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത് അത് കാറ്റാണ്. കാറ്റത്ത് ഇത്തരത്തിൽ മര മരങ്ങളുടെ ശിഖരം ഒടിഞ്ഞു വീണതാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചത്. എന്നാൽ തൊട്ടപ്പുറത്തേക്ക് വിഴിഞ്ഞത്തേക്ക് പോയി കഴിഞ്ഞാൽ മര മരത്തിന്റെ ശിഖരം വൈദ്യുതി ലൈനിലേക്ക് വീഴുകയും അത്തരത്തിൽ ആ പ്രദേശത്ത് ആകെ മണിക്കൂറുകളായി ഇപ്പോൾ വൈദ്യുതി ഇല്ല. ആ ആ ഒരു ബുദ്ധിമുട്ട് തന്നെ കാട്ടാക്കടയിലെ മലയോര മേഖലയിലുള്ള ആളുകളും അനുഭവിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ മൂന്ന് മണിക്കൂറിനി അതിശക്തമായ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് റെഡ് അലർട്ടാണ്. അതിശക്തമായ മഴയാണ് ആ ഒരു ആറ് മണി മുതൽ ഏഴര വരെയുള്ള സമയത്ത് പെയ്തത്. ആ സമയത്താണ് കാറ്റുമുണ്ടായത്. ആ ഘട്ടത്തിലുണ്ടായ നാശമാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്.
രാഹുൽ, ഇപ്പോൾ ശാസ്തമംഗലത്താണല്ലേ നിൽക്കുന്നത്? അവിടെ വാഹനങ്ങളൊക്കെ അത്യാവശ്യം കടത്തിവിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കിയിടങ്ങളിലെ സ്ഥിതി ഇത് തന്നെയാണോ? ഇപ്പോൾ വഞ്ചിയൂരിലായാലും കാര്യവട്ടത്തായാലും അവിടെ ദേശീയപാതയിലാണ് മരങ്ങൾ വീണിരിക്കുന്നത്. പലയിടങ്ങളിലും ഈ ഗതാഗതം സ്മൂത്തായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ ചെയ്തിട്ടുണ്ടോ? മരങ്ങളൊക്കെ മുറിച്ചു മാറ്റിയിട്ടുണ്ടോ? അതോ ഈ ഗതാഗതം സ്തംഭിക്കുന്ന നിലയിലേക്കോ മറ്റോ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടോ?
അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല പൂജ. കാരണം മരം വീണ ഘട്ടത്തിൽ തന്നെ അത് മുറിച്ചു മാറ്റി. പ്രത്യേകിച്ച് ദേശീയപാത കാര്യവട്ടത്തെ മരം ആ ഘട്ടത്തിൽ തന്നെ മുറിച്ചു മാറ്റാനുള്ള നടപടികളിലേക്ക് കടന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആകെ പ്രശ്നമുള്ളത് കവടിയാർ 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 റോഡിൽ മാത്രമാണ് ഇത്തരത്തിൽ മരം വീണതിന്റെ ഭാഗമായി മറ്റു റോഡിലൂടെ, അതായത് മറ്റു റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നത് കവടിയാറിൽ മാത്രമാണ്. അതും ഈ വലിയ ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സുഗമമായാണ് ഗതാഗതം മുന്നോട്ട് പോകുന്നത്. ഇവിടെ ശാസ്തമംഗലത്തും അത് തന്നെയാണ് സ്ഥിതി. എന്തായാലും ദേശീയപാതയിൽ വീണ് പ്രശ്നമുണ്ടായത് അത് കാര്യവട്ടത്താണ്. കാര്യവട്ടത്തെ മരം ആ ഘട്ടത്തിൽ തന്നെ മുറിച്ചു മാറ്റിയിരുന്നു. പിന്നീട് വഴുതക്കാടായിരുന്നു. വഴുതക്കാടും മുറിച്ച് നടപ്പാതയിലേക്ക് മാറ്റിയിടാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഗതാഗത പ്രശ്നങ്ങളൊന്നുമില്ല. മഴ ഒഴിഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിലേക്ക് ഇറങ്ങിയാൽ ഈ പറഞ്ഞതുപോലെ വലിയ കാറ്റത്ത് വീണ് കിടക്കുന്ന ഇലകളും കായകളും ഒപ്പം ഇത്തരത്തിലുള്ള വലിയ ശിഖരങ്ങളുമാകും ഈ റോഡ് മുഴുവൻ കാണാൻ കഴിയുന്നത്. അത്രമാത്രം വലിയ കാറ്റ്, എത്രമാത്രം വലിയ കാറ്റാണ് എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകാം. ഈ നഗരത്തിന്റെ, തിരുവനന്തപുരം നഗരത്തിന്റെ ഏത് പ്രദേശത്തിലൂടെ പോയാലും അത്തരത്തിൽ കാറ്റിൽ ഒടിഞ്ഞു വീണ ശിഖരങ്ങളോ ഇത്തരത്തിൽ ഇലകളോ ഒക്കെ കാണാൻ കഴിയുന്നൊരു സ്ഥിതിവിശേഷമാണുള്ളത്.
ഇതിപ്പോ ഈ വെള്ളക്കെട്ടും അങ്ങനെ തന്നെ പ്രശ്നമാകുമല്ലേ രാഹുലെ?
എങ്കിലും ഏറ്റവും ആശ്വാസകരമായും ഇതിൽ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
നമ്മള് ഈ മഴക്കാലത്ത് തിരുവനന്തപുരം നഗരത്തിലുള്ളവർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇതിപ്പോൾ. നമ്മുടെ ഓഫീസ് വഞ്ചിയൂരിലാണ്. ഈ അടുത്തൊക്കെ ഉള്ളവരൊക്കെ തന്നെ ആയതുകൊണ്ട് വഞ്ചിയൂർ ജംഗ്ഷനിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് കൊണ്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ കൂടിയാണ് നമ്മൾ. അതേ രീതിയിൽ തന്നെയാണ് വഞ്ചിയൂരെ കാര്യം ആദ്യം രാഹുൽ പറയുന്നുണ്ടായിരുന്നു, വെള്ളക്കെട്ടുണ്ടായിരുന്നു. അങ്ങനെ വിവിധ ഇടങ്ങളിലും നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നോ?
പൂജ, മുൻപ് മഴ പെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങൾ, അതായത് തമ്പാനൂര്, ചാക്ക, വഞ്ചിയൂർ കോടതിക്ക് മുന്നിലെ റോഡ്, ഇവിടേക്കാണ് വെള്ളക്കെട്ടുണ്ടാകുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയും മഴ പെയ്തപ്പോൾ വഞ്ചിയൂർ കോടതിക്ക് മുന്നിലെ റോഡിന്റെ അവസ്ഥ എന്തായിരുന്നു നമ്മൾ കാട്ടിക്കൊടുത്തത്. അത്തരത്തിൽ മഴ പെയ്യുന്നു, പക്ഷേ മഴയുടെ ശക്തി കുറയുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം ഇറങ്ങിപ്പോകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളുമുണ്ട്. അത് ഈ ആസൂത്രണത്തിന്റെ പിഴവാണെന്ന് യാത്രക്കാർ ഉൾപ്പെടെ അന്ന് പരാതിപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഈ വെള്ളക്കെട്ടിന്റെ പ്രശ്നം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. മഴയുടെ ശക്തി കുറയുമ്പോൾ സ്വാഭാവികമായി വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം തിരിച്ചു കയറി പോകുന്ന, ഒഴുകി മാറുന്ന ഒരു കാഴ്ചയാണ് തിരുവനന്തപുരത്ത് കാണാനുള്ളത്. പക്ഷേ എപ്പോഴും പ്രശ്നമാകുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എപ്പോഴും പ്രശ്നമാകുന്നത് അത് വലിയ കാറ്റിൽ ഈ മരം കടപുഴകി വീഴുകയോ അല്ലെങ്കിൽ ഒടിഞ്ഞു വീഴുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്. അത് തന്നെയാണ് തിരുവനന്തപുരം നഗരത്തിലെ വിവിധ പ്രദേശങ്ങൾ, അതായത് ഞാൻ നേരത്തെ
ശരിയാണ് ശരിയാണ് രാഹുൽ. എന്തായാലും ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത് മഴയോടൊപ്പം എത്തിയ കനത്ത കാറ്റ് കൂടിയായിരുന്നു. അതിലാണ് വിവിധ ഇടങ്ങളിലാണ് മരം കടപുഴകി വീണും ഒടിഞ്ഞു വീണുമൊക്കെ റോഡിലേക്ക് വീഴുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാകുന്നു. രാഹുൽ ഇപ്പോൾ സംസാരിച്ചത് ശാസ്തമംഗലത്ത് നിന്നാണ്. അങ്ങനെ വഞ്ചിയൂരിലും കാര്യവട്ടത്തും വിഴിഞ്ഞത്തും ഉൾപ്പെടെ പലയിടങ്ങളിലും പ്രശ്നമായിട്ടുണ്ട്. അതിനിടയിലാണ് നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ വെള്ളക്കെട്ട് കൂടി വന്നിരിക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായ മഴ പെയ്യും എന്നുള്ള മുന്നറിയിപ്പുണ്ട്. ആ സമയത്ത് റെഡ് അലേർട്ട് ആണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി തന്നെ പാലിക്കുക. രാഹുൽ ജി നാഥാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.